തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശോധനയ്ക്കയച്ച നിരവധി രോഗികളുടെ ശരീരഭാഗങ്ങൾ മോഷണം പോയതായി റിപ്പോർട്ടുകൾ ഞെട്ടിക്കുകയാണിപ്പോൾ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പരിശോധനയ്ക്കയച്ച രോഗികളുടെ സ്പൈമിനുകളാണ് മോഷണം പോയിരിക്കുന്നത്. ആശുപത്രിയിലുണ്ടായ വൻ സുരക്ഷാ വീഴ്ചയിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സംഭവത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രി സാധനങ്ങൾ വിൽക്കുന്നയാളെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. ആക്രി സാധനങ്ങളാണെന്ന് കരുതിയാണ് പ്ലാസ്റ്റിക് കുപ്പിയിൽ സൂക്ഷിച്ചിരുന്ന സ്പെയിമിനുകൾ മോഷ്ടിച്ചതെന്ന് പിടിയിലായ ആൾ പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്കു ശേഷം പത്തോളജി ലാബിൽ പരിശോധനയ്ക്കയച്ച സ്പെയിമിനുകളാണ് ആക്രിക്കാരെ മോഷ്ടിച്ചിരിക്കുന്നത്. പതിനേഴ് രോഗികളുടെ സ്പെസിമെനുകളാണ് മോഷണം പോയിരിക്കുന്നത്. പത്തോളജി ലാബിന് സമീപത്തെ ചവിട്ടുപടിക്ക് സമീപമാണ് ആംബുലൻസിൽ കൊണ്ടുവന്ന സ്പെയിമിനുകൾ ജീവനക്കാർ വെച്ചിരുന്നത്. ഇതിനുശേഷം ആംബുലൻസ് ഡ്രൈവറും ഗ്രേഡ് രണ്ട് അറ്റൻഡറും മൈക്രോബയോളജി ലാബിലേക്ക് പോയി. ഇതിനിടെയാണ് സ്പെയിമിനുകൾ ആക്രിക്കാരെ മോഷ്ടിച്ചത്. സംഭവത്തെ തുടർന്ന് ജീവനക്കാർ നടത്തിയ അന്വേഷണത്തിലാണ് ആക്രി വിൽപ്പനക്കാരെ കണ്ടെത്തിയത്. തുടർന്നാണ് മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറുകയും ചെയ്തത്. ശരീരഭാഗങ്ങളാണെന്ന് അറിയില്ലായിരുന്നുവെന്നും ആക്രി സാധനങ്ങളാണ് കരുതിയാണ് മോഷ്ടിച്ചതെന്നുമാണ് പിടിയിലായ ആൾ വ്യക്തമാക്കുന്നത്. ശരീരഭാഗങ്ങളാണെന്ന് മനസ്സിലായതോടെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇത് ജീവനക്കാർ കണ്ടെടുക്കുകയും ചെയ്തു. ശരീരഭാഗങ്ങൾ ഫോർമനാലിൽ സൂക്ഷിച്ചിരുന്നതിനാൽ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. പരിശോധനയ്ക്ക് തടസ്സമില്ലെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എല്ലാ ശരീരഭാഗങ്ങളും കേടുകൂടാതെ കിട്ടിയെന്നും തുടർ പരിശോധനയ്ക്ക് തടസ്സമില്ലെന്നും മെഡിക്കൽ കോളേജ് പത്തോളജി വിഭാഗം അധികൃതർ അറിയിക്കുകയും ചെയ്തു. ആക്രിക്കാരൻ മനഃപൂർവ്വം നടത്തിയ മോഷണമല്ലെന്നാണ് പോലീസിന്റെ ഇപ്പോഴുള്ള നിഗമനം. ശരീരഭാഗങ്ങൾ സീൽ ചെയ്ത് പരിശോധനയ്ക്കായി ലാബിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാലും ഇത്രയ്ക്ക് സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അതിനാൽ ഇതിനെല്ലാം കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതും കൃത്യമായ സുരക്ഷാ മാർഗത്തിലൂടെ ഇത്തരം അവയവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.